ഇപ്പൊ ലോകത്ത് തന്നെ ടെക്നോളജിയിൽ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമില്ലാതെ പറയാൻ കഴിയും, അത് ചൈനക്കാരാണ് എന്നുള്ള കാര്യം. ഒരു കാലത്ത് അമേരിക്കക്കാരായിരുന്നു, ഫ്രാൻസ് ആയിരുന്നു, ഇറ്റലി ആയിരുന്നു, ജപ്പാൻ ആയിരുന്നു എന്നൊക്കെ പറയാമായിരിക്കും. പക്ഷെ ഇപ്പോ ചൈനയെ കഴിഞ്ഞിട്ട് ബാക്കി ആരും തന്നെ ഉള്ളൂ. കാരണം ഇപ്പൊ ഈ ഇലോൺ മസ്ക് ഉണ്ടാക്കുന്ന ഈ ഇതുണ്ടല്ലോ, ഈ ഇലക്ട്രിക് വെഹിക്കിൾ, പിന്നെ ഈ പറയുന്ന മുപ്പര റോക്കറ്റ് പറന്നു പോകും. പിന്നെ ആ റോക്കറ്റ് അതേ റോക്കറ്റ് തന്നെ വന്ന് ലാൻഡ് ചെയ്യുകയും ചെയ്യും. മുമ്പ് റോക്കറ്റ് ലാൻഡ് ചെയ്യൂലല്ലോ, തകർന്നു വീഴല്ലേ ചെയ്യുക കടലിലൊക്കെ. ഇത് ലാൻഡ് ചെയ്യും. അങ്ങനത്തെ ഒക്കെ റോക്കറ്റ് ഈ എലോൺ മസ്ക് ഉണ്ടാക്കുന്നുണ്ടല്ലോ. പക്ഷെ അത് ചൈനക്കാരെന്നും ഉണ്ടാക്കി കഴിഞ്ഞതാണ്. പക്ഷെ അതൊന്നും തന്നെ വാർത്തയിൽ വരൂല. പിന്നെന്താ വെച്ചാൽ ഈ ചൈനക്കാർ ഇതിങ്ങനെ കൊട്ടിപ്പാടി നടക്കൂല, ഞങ്ങൾ ഉണ്ടാക്കി ഞങ്ങൾ ഉണ്ടാക്കി പറഞ്ഞിട്ട് നടക്കൂല. പിന്നെ അതുപോലെ തന്നെ വ്യാജ ന്യൂസുകൾ ഉണ്ടാക്കിയിട്ട് ലോകമെമ്പാടും വ്യാപിപ്പിക്കൂല. അപ്പൊ അതുകൊണ്ട് നമ്മൾ അറിയുകയാണ് അതൊക്കെ എന്നോ അവരുടെ രാജ്യത്തുണ്ട്. പിന്നെ ചന്ദ്രനിലേക്ക് പോയത് അവരേതോ കാലഘട്ടത്തിൽ ചന്ദ്രനിലൊക്കെ പോയി വന്നതാണ്. അപ്പൊ ടെക്നോളജിയുടെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ചൈന തന്നെയാണ് ലോകത്തിലെ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന ഒരു രാജ്യം. പിന്നെ അതോടൊപ്പം തന്നെ പറയാനുള്ളത് ഈ ഇലക്ട്രിക് വെഹിക്കിളാണ്. ഇപ്പൊ ഇലോൺ മസ്കിന്റെ ഇലക്ട്രിക് വെഹിക്കിൾ ഇറങ്ങിയ അതേ സമയത്ത് അവിടെ ഇലക്ട്രിക് വെഹിക്കിൾ ഉണ്ട്. പക്ഷെ എന്താ വെച്ചാൽ വാർത്തയിൽ വരൂല, കാരണം പ്രൊപ്പഗാൻഡൊക്കെ അമേരിക്കക്കാരുടെ കയ്യിലാണ്. പിന്നെ അത് മാത്രമല്ല, BYD പറഞ്ഞ ബാറ്ററി, ഇപ്പൊ ലോകത്തെ ഏറ്റവും നല്ല ബാറ്ററിയാണ് ഈ BYD. അതിപ്പോ ഈ എന്തോ ഉപ്പോണ്ട കേന്ദ്രം ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ BYD ആണ് ഈ ഇലോൺ മസ്ക് വരെ മൂപ്പരുടെ കാറിൽ ഉപയോഗിക്കുന്നത്. എവിടെ വെച്ചുണ്ടാക്കുന്നതാണ് ഈ BYD? ആരാണ് അതിന്റെ നിർമ്മാതാക്കൾ? ചൈനയാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജി ബാറ്ററി അവരാണ് ഉണ്ടാക്കുന്നത്. അത് കാരണമാണ് ഇലോൺ മസ്കിന്റെ ഈ പിന്നെ ട്രക്കൊക്കെ ഓടുന്നത് തന്നെ. എന്താണ് മറ്റേ ടെസ്ലയുടെ ട്രക്ക് ഉണ്ടല്ലോ, അതൊക്കെ ഓടുന്നത് ഈ ബാറ്ററി കൊണ്ട് മാത്രമാണ്. അപ്പൊ എന്ന് വെച്ചാൽ എല്ലാ തുറയിൽ പോയാലും ഒരാൾക്കും ഞങ്ങളാണ് ചൈനനേക്കാൾ ബെസ്റ്റ് എന്ന് പറയുക അസാധ്യമായിട്ടുണ്ട്. കാരണം എന്തുണ്ടാക്കിയാലും അതിൽ ചൈനയുടെ ഐറ്റങ്ങൾ ഉണ്ടാവും. എന്തായാലും വേണ്ട, ഞാൻ ഈ ഒരു വീഡിയോ ഉണ്ടാക്കാനുള്ള കാരണം എന്താ അറിയോ? അപ്പൊ അവിടെ ഒരു പുതിയ ടൈപ്പ് ഫോൺ എന്ന് പറഞ്ഞാല് ഫോണൊക്കെ ഇതുപോലെ തന്നെയാണ്, സാധാരണ പോലെ തന്നെയാണ്. പക്ഷെ അത് തിളച്ച വെള്ളത്തിൽ എത്ര നേരം ഇട്ടാലും ആ ഫോണിന് ഒന്നും പറ്റില്ല എന്ന് പറഞ്ഞിട്ടൊരു ഫോണ് കണ്ടുപിടിച്ചിരിക്കുകയാണ്. തിളച്ച വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് അതിന്റെ LCD എങ്കിലും എന്തെങ്കിലും ഉരുകിപ്പോയതൊക്കെ ചെയ്യണ്ടേ? അല്ലാന്നുണ്ടെങ്കിൽ ആ ചൂട്, തിളച്ച ചൂട് എന്ന് പറയുമ്പോൾ ഭയങ്കര ചൂടല്ല, ആ ചൂട് ഉള്ളിലേക്ക് കയറിയിട്ട് അതിന്റെ കോമ്പോണൻസ് ഒക്കെ തകർന്നു പോണ്ടേ? ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ഫോൺ ഉണ്ടാക്കിയിരിക്കുകയാണ്. ലോകത്ത് എവിടെയും കാണാത്ത സാധനങ്ങളാണ് അവരുണ്ടാക്കുക. അപ്പൊ ആ ഒരു കണ്ടുപിടുത്തം അവർ ഡെമോൺസ്ട്രേറ്റ് ചെയ്യാണ്. ആ വീഡിയോ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാണ്, കണ്ടു നോക്കാം.
来吧，哎呀，慢一点，慢一点啊，小心烫，盖盖。正常的，如果手机进火锅，是不是马上就捞出来？谁会让它煮一会啊？那么这样让它煮一会儿，告诉大家就是咱们手机它的防水性到底有多么的厉害。因为今天的时间有限，我们就不让它煮个10分钟、几分钟了。然后我们现在给它捞出来，给大家看一下，好不好？我们的那个道具呢，也捞出来了。有纸吗？
筷子好夹吗？
不好夹，别烫着了啊！
啊，谢谢啊。来，我来揪一下啊，那肯定得看啊。呵呵，哎呀呵，来放到这个桌子上，然后我看看，我点亮一下屏幕啊。哎呀，看，大家可以看一下屏幕，它还是亮的，看不见，我来给大家拿起来啊！我用纸给大家拿起来。
哟，真是烫啊，得100度。
大家看到了吧？
കണ്ടില്ലേ? അതായത് 10-150 ഡിഗ്രി ചൂടില് തിളച്ച വെള്ളത്തിൽ ഇട്ടിട്ട് അത് കുറച്ചു നേരമൊന്നുമല്ല ഇടുന്നത്, അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ആ സംസാരിക്കുന്ന ഭാഷ മോദിക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. കാരണം എന്താ വെച്ചാൽ ചൈനയുമായിട്ട് ഏറ്റവും കൂടുതൽ ബന്ധം മോദിക്കാണല്ലോ. ചൈന മൊത്തം ഇന്ത്യ കാർന്നു തിന്നാലും ഈ ചൈനയുടെ മടിയിൽ പോയിരിക്കലാണ് മോദിയുടെ പണി. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഭാഷക്ക് മൂപ്പർക്കാരുള്ളൂ. എന്തായാലും നമുക്ക് മനസ്സിലായിട്ടില്ല. പക്ഷെ ഇവിടെ കാണിക്കുന്നത് കൃത്യമായിട്ട് ഒരുപാട് നേരമാണ് ഈ തിളച്ച കറിയുടെ ഉള്ളിൽ എണ്ണ, മുളക്, അത് ഇതൊക്കെ ഉണ്ട്. അങ്ങനത്തെ കറിയുടെ ഉള്ളിലേക്കാണ് ഈ ഒരു ഫോൺ ഇടുന്നത്. പുറത്തേക്ക് എടുത്തപ്പോഴാണെങ്കിലോ ഒരു കേടില്ല, അത് സ്വിച്ച് ഓൺ ആവുന്നു, വർക്കാവുന്നു. അപ്പൊ എന്താ വെച്ചാല് ഈ രൂപത്തിലുള്ള കാര്യങ്ങൾ ജനങ്ങൾ ചിന്തിക്കാത്ത ഓരോരോ സംഗതികളാണ് ചൈനയിൽ നിന്നുണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ചൈന തന്നെയാണ് ഇന്ന് ലോകത്തെ ടെക്നോളജിയിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത്. അത് മാത്രമല്ല, അതുകൊണ്ട് തന്നെയാണ് അവരുടെ ഈ അധ്വാനശീലം, സമയം നഷ്ടപ്പെടുത്താതിരിക്കല്, അതേപോലെ തന്നെ അവർ എന്തുണ്ടെങ്കിലും ഗവേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഓരോരോ കാര്യത്തിലും. എന്തുണ്ടെങ്കിലും എങ്ങനെയാണ് ഒരു കാര്യം ഏറ്റവും കൂടുതൽ നന്നായിട്ട് ഉണ്ടാക്കുക, അത് ജനങ്ങൾക്ക് എങ്ങനെയാണ് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാവുക, ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു ടീമാണ് ഈ ചൈനക്കാർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു രാജ്യം ലോകത്തെ തന്നെ ഏറ്റവും വലിയ ധനാഢ്യ രാജ്യമായി മാറിയിട്ടുള്ളത്. രണ്ടാം സ്ഥാനം മാത്രമാണ് അമേരിക്കക്കൊക്കെ ഉള്ളത്. ചിലപ്പം ഈ ട്രില്യൺ ഡോളർ എക്കോണമി എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പം അമേരിക്ക ആയിരിക്കും കുറച്ച് മുന്നിൽ. പക്ഷെ സാമ്പത്തിക അവസ്ഥയിൽ തൊഴിലില്ലായ്മ ഏറ്റവും കുറവുള്ള രാജ്യമാണ് ഈ ചൈന എന്ന് പറയുന്നത്. വീടുകൾ ഇല്ലാത്തവർ ഏറ്റവും കുറഞ്ഞ രാജ്യമാണ് ചൈന എന്ന് പറയുന്നത്. ഈ അമേരിക്ക പോലും തൊഴിലില്ലായ്മ അതിമാരകമാണ്, അതിരൂക്ഷമാണ്. വീടില്ലാത്തവർ നിരവധിയാണ്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അമേരിക്കയിലുണ്ട്. ചൈനയിൽ തെരഞ്ഞെടുപ്പേ ഇല്ല. തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ തന്നെ 1 ലക്ഷം കോടി പിന്നെ ഇന്ത്യൻ രൂപയുടെ ചെലവാണ് 1 ലക്ഷം കോടി. അത് അവർക്കില്ല, അങ്ങനെ സംഭവം ഇല്ല. അപ്പൊ അത്ര പൈസ അവരുടെ സേവ് ആണ്. അതേപോലെ തന്നെയാണ് സമരങ്ങളില്ല, പ്രൊട്ടസ്റ്റുകളില്ല, കലാപങ്ങളില്ല, ഹിന്ദു മുസ്ലിം ഇല്ല. അതുകൊണ്ട് തന്നെ വളരെ സമാധാനത്തിലും വളരെയധികം ഒരുപാട് സമയമാണ് അവിടുത്തെ ജനങ്ങൾക്ക് കിട്ടുന്നത്. സ്വന്തം ഗവേഷണങ്ങൾ നടത്തിയിട്ട് സ്വന്തം ജീവിതം നന്നാക്കാനുള്ള ഓരോ വഴികൾ തേടാൻ വേണ്ടിയിട്ടുള്ള സമയം വളരെ അധികമാണ് അവർക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ ജനങ്ങളും നന്നാവുന്നത്. അതോടൊപ്പം തന്നെ അവിടുത്തെ സർക്കാർ വെട്ടിപ്പും തട്ടിപ്പും ഇല്ലാത്തൊരു സർക്കാരാണ്. ആരെങ്കിലും വെട്ടിപ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ, സർക്കാരിലുള്ള അധികാരികൾ ആരെങ്കിലും വെട്ടിപ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ പബ്ലിക്കായിട്ട് കൊണ്ടുപോയിട്ട് വെടിവെച്ച് കൊല്ലലാണ് ചൈനയിൽ നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അധികാരികൾ 10 പൈസ മോഷ്ടിക്കില്ല.
അതുമാത്രമല്ല, അധികാരികളുടെ മനസ്സിലും എപ്പോഴും ഈ രാജ്യം എങ്ങനെ നന്നാക്കാം എന്നുള്ള ഒരൊറ്റ ചിന്ത ഉള്ളത് കാരണമാണ് അവിടെ ഇപ്പൊ ഈ ബുള്ളറ്റ് ട്രെയിൻ അല്ല, എല്ലാ ട്രെയിനും അവിടെ പാറി പറന്ന് കളിക്കുന്നത്. മറ്റുള്ള രാജ്യങ്ങൾ വരെ ഈ ബുള്ളറ്റ് ട്രെയിനും അതുപോലത്തെ സംഗതികളൊക്കെ ചൈനയിൽ നിന്നാണല്ലോ വാങ്ങുന്നത്. ഇപ്പൊ ഇന്ത്യയിൽ ബുള്ളറ്റ് ട്രെയിൻ കുറച്ച് കഴിഞ്ഞ് വരുന്നുണ്ട്, അതുപോലും ചൈനയിൽ നിന്നാണ്, അല്ലാതെ ഇന്ത്യയിൽ വെച്ച് ഉണ്ടാക്കുന്ന സംഗതികളൊന്നല്ല. പിന്നെന്താ വെച്ചാൽ മോദി വായ തുറന്നത് പറയില്ല, ചൈനയിൽ നിന്നാണെന്ന് പറയില്ല. ചൈനയിൽ നിന്ന് വാങ്ങും. ചൈനയിൽ നിന്നുള്ള ട്രേഡൊക്കെ ഭയങ്കരമാണ്. ഇപ്പൊ അദാനി അംബാനിമാർ ഏറ്റവും കൂടുതൽ ട്രേഡ് നടത്തുന്നത് ചൈനയിൽ നിന്നാണ്. പക്ഷെ അത് ജനങ്ങളോട് പറയില്ല. ജനങ്ങളോട് പറയാ നമ്മളുടെ ദേശീയത, നമ്മളുടെ കാവിക്കോണകം എന്നൊക്കെ പറയും. പക്ഷെ ഏറ്റവും കൂടുതൽ സുഹൃത്ത് ബന്ധം ചൈനയോടാണേനും. അപ്പൊ പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ എല്ലാതും ചൈനയിൽ തന്നെ വാങ്ങണം. അതിപ്പോ ഇന്ത്യ എന്നല്ല, ലോകത്തെ എല്ലാ രാജ്യങ്ങളും എന്തുണ്ടെങ്കിലും ചൈനയിൽ തന്നെ വാങ്ങണം. എന്ന് മാത്രമല്ല, ഈ ലോകത്തെ ഏറ്റവും വലിയ വലിയ കമ്പനികളുണ്ടല്ലോ, നൈക്കി എന്നൊക്കെ പറഞ്ഞല്ലോ, ആ കമ്പനികളുടെ എല്ലാ ഫാക്ടറിയും പ്രവർത്തിക്കുന്നത് ചൈനയിലാണ്. അത് മാത്രമല്ല, അവിടുത്തെ സർക്കാർ കൃത്യമായിട്ട് ഫാക്ടറികൾ ഇടാനും അതിലുള്ള തൊഴിലാളികൾക്കുള്ള അവകാശങ്ങൾ, സമയം, ജോലി, സാലറി ഇതൊക്കെ കൃത്യമായിട്ട് നിശ്ചയിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. എല്ലാവരും ഹാപ്പിയാണ്. അങ്ങനത്തെ ഒരു സിസ്റ്റമാണ് ഈ ചൈനയിൽ നടക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ആ രാജ്യം ഇങ്ങനെ മുന്നേറി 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 പോകുന്നത്. അതിൽപ്പെട്ട ഒരു ചെറിയൊരു കണ്ടുപിടുത്തം, അതായത് ആരും ചിന്തിക്കാത്ത ഒരു കണ്ടുപിടുത്തമാണിത് അവർ നടത്തി. ഏതോ ചെറിയൊരു കമ്പനിയാണ്, അവരാണ് ഇപ്പൊ ഈ കണ്ടുപിടുത്തം നടത്തിയിട്ടുള്ളത്. അപ്പൊ അത് ജസ്റ്റ് ഞാൻ നിങ്ങളുമായി പങ്കുവെച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക വീഡിയോ ഒക്കെ, എല്ലാ വീഡിയോയും ഷെയർ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.